തൃശൂർ പാലപ്പള്ളിയിൽ വീണ്ടും പുലിയിറങ്ങി. എച്ചിപ്പാറ പള്ളിക്ക് സമീപം പശുവിനെ ആക്രമിച്ചു കൊന്നു. പുലർച്ചെയോടെയാണ് സംഭവം. വിവരങ്ങളുമായി ചേരുന്നത് അജീഷ് ജയകുമാറാണ്. അജീഷ്, ഈ ഒരു മേഖല പലപ്പോഴും മനുഷ്യമൃഗ സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തകൾ തുടർച്ചയായി വരുന്ന ഒരു മേഖല തന്നെയാണ്. ഇപ്പോൾ വീണ്ടും പുലിയിറങ്ങിയെന്ന വാർത്ത വരുന്നു. എന്താണ് സംഭവിച്ചത്?
ക്രിസ്റ്റീന, ഈ പാലപ്പള്ളി മേഖല എന്ന് പറയുമ്പോൾ വനമേഖലയോട് ചേർന്നുള്ള ജനവാസ കേന്ദ്രമാണ്. ഇവിടെ റബ്ബർ എസ്റ്റേറ്റ് അടക്കം ഉള്ള പ്രദേശമാണ്. ഇതിനോട് ചേർന്നാണ് വനമേഖലയുള്ളത്. ഇവിടെ പുലിയും ആനകളും ഇറങ്ങുന്നത് പതിവാണ്. മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ പുലി ഇറങ്ങി പശുവിനെ കൊന്നിരുന്നു. കൂടാതെ ഈ മാനിനെ അടക്കം ഈ കൊന്ന് ഈ ജനവാസ മേഖലയിൽ കൊണ്ടിട്ട് ഭക്ഷിക്കുന്ന വാർത്തകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് പുലർച്ചെയാണ് മറ്റൊരു പശുവിനെ കൂടി ഈ റബ്ബർ എസ്റ്റേറ്റ് മേഖലയിൽ ഈ പശുവിനെ തുറന്ന സ്ഥലത്ത് മേയാൻ വിടുന്നതും ഇവിടെ ചെല്ലുമ്പോൾ കാണാൻ കഴിയുന്ന ഒരു പതിവ് കാഴ്ചയാണ്. ഇന്ന് രാവിലെയാണ് ഈ നാട്ടുകാർ ഒരു പശുവിന്റെ പകുതി ഭക്ഷിച്ച ജഡം കണ്ടത്. ഇന്ന് പുലർച്ചെ ഈ പുലി ഈ പശുവിനെ കൊന്ന് ഇത് ഭക്ഷിച്ച ശേഷം അവിടെ ഉപേക്ഷിച്ച് പോയതെന്നാണ് കരുതുന്നത്. എന്തായാലും നാട്ടുകാർ കഴിഞ്ഞ ദിവസം ഉണ്ടായ കാട്ടാനയുടെ ആക്രമണത്തിൽ തന്നെ ഭീതിയോടെയാണ് കഴിയുന്നത്. ഇപ്പോൾ വീണ്ടും പുലി ഇറങ്ങിയതോടെ ഈ വീണ്ടും ഭീതി വീണ്ടും ഇരട്ടിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
ശരി, വിശദാംശങ്ങൾ നൽകിയത് അജീഷ് ജയകുമാറാണ്.